ഹലോ, ഞാൻ Jose George Holy Beats. October ഫിഫ്ത്തിന് ഡെസ്പ്ലൈൻസ് Zion Christian church വെച്ച് നടക്കുന്ന മഹത്വം എന്ന സംഗീത സായാഹ്നത്തിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സുപ്രസിദ്ധ ക്രിസ്തീയ ഗായകൻ ശ്രീ മാത്യു ജോണിനോടൊപ്പം ഞാനും എത്തുന്നു. നമുക്കൊരുമിച്ച് അവിടെ കാണാം, ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചിക്കാഗോയിലെ പ്രിയ സഹോദരന്മാരെ, ഒക്ടോബർ അഞ്ചാം തീയതി നമ്മുടെ ചിക്കാഗോയിലെ സയൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഒരു ക്രിസ്ത്യൻ സംഗീത ശുശ്രൂഷയുണ്ട്. ദയവായി നിങ്ങളെല്ലാം വരണം. നിങ്ങളുടെ കൂട്ടുകാരെ കൂടെയൊക്കെ കൂട്ടി വന്ന് നമുക്കൊരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയാകട്ടെ. മറ്റ് പല സിംഗേഴ്സ് അവിടെ ഉണ്ട്. അവരുടെ കൂടെ എനിക്കും പങ്കുചേരുന്നതിന് സാധിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ച വരണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. Thank you.
ഇന്നത്തെ K P coffee with K പിയിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കോഫി വിത്ത് കെ പിയിൽ അതിഥികളായിട്ട് എത്തിയിരിക്കുന്നത് അടുത്ത ആ, ഒക്ടോബർ മാസം അഞ്ചാം തീയതി ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന ആ, മഹത്വം എന്ന മ്യൂസിക് പരിപാടിയുടെ മുഖ്യ സംഘാടകരായിരിക്കുന്ന സജി കുര്യൻ, അതുപോലെ തന്നെ റോണി മാത്യു എന്നിവരാണെന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത്. മഹത്വം എന്ന പ്രോഗ്രാമിനെ കുറിച്ചുള്ള വിശദീകരണം ആ, നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പരിപാടി ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ സജിയോടും ആ, റോണിയോടുമുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഈ മഹത്വം എന്ന പരിപാടിയുടെ ഒരുക്കങ്ങൾ എത്രത്തോളമായിട്ടുണ്ട്?
ഏകദേശം ഒരു മാസം മുമ്പ് നമ്മളിത് പ്ലാൻ ചെയ്ത ഒരു പ്രോഗ്രാമാണ്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അതിന് നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് മുമ്പ് തന്നെ എല്ലാ ചർച്ചുകളിലും ഇതിൻ്റെ ഫ്ലയേഴ്സ് നമ്മൾ എത്തിച്ചു. അതുപോലെ പാസ്റ്റേഴ്സിനെ എല്ലാവരും എല്ലാ ചർച്ചുകളിലും നമ്മൾ ഈ പ്രോഗ്രാമിനെ കുറിച്ച് എല്ലാ അറിയിക്കുകയും അവർ ഇതിലെല്ലാം പങ്ക് കൊള്ളുവാൻ വേണ്ടി അവരിങ്ങനെ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഈ ആഴ്ചയിലും മറ്റുള്ള ഏത് ഈ നോട്ടീസ് എത്താത്ത സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ ഈ ഒക്ടോബർ അഞ്ചാം തീയതി നടക്കുന്ന ഈ പ്രോഗ്രാം വലിയൊരു അനുഗ്രഹമായി തീരേണ്ടതിന് എല്ലാവരുടെയും പ്രാർത്ഥനയും ഞങ്ങൾ ഈ ഈ സമയം ചോദിക്കുകയാണ്.
ഇത് പ്രമുഖ സംഗീതജ്ഞരായ മാത്യു ജോണും ജോസ് ജോർജുമാണ് പങ്കെടുക്കുന്നത് അല്ലേ?
അതെ അതെ ഹോളി ഹോളി ബീസിൻ്റെ ജോസ് ജോർജും അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റ്സ് മാസ്റ്റേഴ്സ് വോയിസിലെ മാത്യു ജോണും ആണ് ഇതിൻ്റെ അകത്ത് മെയിൻ സിംഗേഴ്സ്.
മാസ്റ്റേഴ്സ് മാസ്റ്റേഴ്സ് വോയിസിൻ്റെ. അതെ അതെ.
അത് അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ലോക്കലിലുള്ള സിംഗേഴ്സും അക്കമ്പനി ചെയ്യുന്നുണ്ട്. വിത്ത് ലൈവ് ഓർക്കസ്ട്രയും ഉണ്ടായിരിക്കുന്നതാണ്.
ഇന്ത്യ ക്യാമ്പസ് ക്രൂസേഡ് ഫോർ ക്രൈസ്റ്റിൻ്റെ സംഗീത വിഭാഗമായ ആർട്സ് ബീറ്റ്സ് ആർട്ട് ബീറ്റ്സിലെ മുൻ ഗായകരാണ് നമ്മുടെ മാത്യു ജോണും ജോസ് ജോർജും എല്ലാം. കുറേ നാളുകൾക്ക് ശേഷമാണ് അവർ ചിക്കാഗോയിലെത്തുന്നത് അല്ലേ? ചിക്കാഗോ ഇത്ര ഇതൊരു പരിപാടി നടത്തിയിട്ട്
അതെ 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 കഴിഞ്ഞ കോവിഡിന് മുമ്പാണ് അവർ ഇവിടെ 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 വന്നത്.
അതിഥി ഗായകർ വെളിയിൽ നിന്ന് വന്ന് നടക്കുന്ന ഒരു പ്രോഗ്രാം.
അത് കഴിഞ്ഞപ്പോഴാണ് വന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം നട ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളത് വളരെ വിപുലമായ രീതിയിലാണ് നമ്മളത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഞങ്ങൾ ഈ സമയം ചോദിക്കുക.
ഇത് ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ചയാണ് നടക്കുന്നത്. ഞായറാഴ്ച നമ്മളിത് വെക്കാൻ കാര്യം മറ്റ് പ്രോഗ്രാമുകൾക്കൊന്നും ഒരു തടസ്സം വരാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചര മണിക്ക് പ്രോഗ്രാം തുടങ്ങും. അഞ്ചു മണിക്ക് ഈ ചർച്ചിൻ്റെ ഡോർ ഓപ്പൺ ആക്കും. അപ്പോൾ അഞ്ചു മണിക്ക് തന്നെ നിങ്ങൾക്ക് അവിടെ വന്നു ചേരാം. അഞ്ചരയ്ക്ക് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. എട്ടരയ്ക്ക് മുമ്പായി തന്നെ പ്രോഗ്രാം അവസാനിപ്പിക്കുമെന്നാണ് സംഘാടകർ പറയുന്നത്. കാര്യം തിങ്കളാഴ്ച ജോലിക്ക് പോകേണ്ടിവരുണ്ട്, ഞായറാഴ്ച രാവിലെ ചർച്ചയ്ക്ക് കഴിഞ്ഞ് വരുന്നവരായതുകൊണ്ട് ഒത്തിരി സമയം നിങ്ങളവിടെ പിടിച്ച് നിർത്തുവാനുള്ള താല്പര്യമല്ല. എന്നാൽ അഞ്ചര തൊട്ട് എട്ടര മണി വരെയാണ് നമ്മുടെ പ്രോഗ്രാം നിശ്ചയിച്ചിരിക്കുന്നത്. മുമ്പേ സജിയൊക്കെ പറഞ്ഞ പോലെ ഒരു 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 ഗ്യാപ്പ്, ഒരു നീണ്ട കാലയളവിക്ക് ശേഷമാണ് ഇതുപോലുള്ള അതിഥി ഗായകർ ചിക്കാഗോയിൽ വന്ന് ഗാനം ശുശ്രൂഷ നടത്തുന്നത്. പ്രത്യേകിച്ച് മാത്യു ജോൺ, ജോസ് ജോർജിനെ പോലെയൊക്കെയുള്ള പ്രമുഖ ഗായകർ ചില നാളുകൾക്ക് ശേഷം, കോവിഡിന് ശേഷം ആദ്യമായിട്ടാണ് ഈ രാജ്യത്ത് നമ്മുടെ ചിക്കാഗോയിൽ കടന്നു വന്ന ഈ പ്രോഗ്രാം നടത്തുന്നത്. വലിയ പബ്ലിസിറ്റിയാണ്. എവിടെ ചെന്നാലും ഇതിനെ ഈ നോട്ടീസിനെ കുറിച്ച് നമ്മൾ കാണാം, കേൾക്കാം. വലിയൊരു ജനക്കൂട്ടത്തെ ആ മീറ്റിങ്ങിൽ ഞങ്ങൾ പ്രതീ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതാരാണിത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്? അവരുടെ സ്പോൺസേഴ്സ്
നമുക്ക് കുറച്ച് നല്ല സ്പോൺസേഴ്സിനെ ഈ പ്രോഗ്രാമിന് വേണ്ടി കിട്ടിയിട്ടുണ്ട്. അതിൽ ജെ ബി മാത്യു കുളങ്ങരയാണ് നമ്മുടെ ഗ്രാൻഡ് സ്പോൺസർ. പ്രൊഫഷണൽ ടാക്സ് സർവീസാണ് ജെ ബി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഗോൾഡൻ സ്പോൺസേഴ്സ് ഉണ്ട്. അത് ജെയിംസ് ജോസഫ് കുളം കിഴക്കേടത്തും അതുപോലെ തന്നെ ഗ്രേസ് പ്രിൻറ്റിങ്ങുമാണ് നമ്മുടെ ഗോൾഡൻ സ്പോൺസേഴ്സ്.
കേൾക്കാം.
പിന്നെ നമ്മുടെ silver sponsors Mathew Pilgrim Tours, അതുപോലെ തന്നെ Elizabeth Philip with Coldwell Banker Realty and Kairali Foods, also best wishes from Louis Chicago. ഇവർ ഇത്രയും പേരാണ് നമ്മുടെ സ്പോൺസേഴ്സായിട്ട് മുമ്പോട്ട് കടന്നു വന്നത്. അതിന് ഞങ്ങളുടെ പ്രത്യേക നന്ദി അവരെ അറിയിക്കുന്നു. അവർ ഞങ്ങൾ ചോദിച്ചത് ഉടനെ തന്നെ അതിൽ അതിൽ ഭാഗവാക്കുകളാകാൻ അവർ താല്പര്യം പ്രകടിപ്പിച്ചത്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് അവരോട്.
അതുകൊണ്ടായിരിക്കും ഈ പ്രോഗ്രാം സൗജന്യമായിട്ട് നടത്തുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മ
ഈ ഈ പ്രോഗ്രാം തികച്ചും സൗജന്യമാണ്. ഒരു വലിയ മെഗാ പ്രോഗ്രാമാണിത്. വലിയ ഗായകരെ ഇവിടെ വിളിച്ചു വരുത്തി നല്ല ലൈവ് നല്ല ലൈവായിട്ട് തന്നെ ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നു. അതുപോലെ തന്നെ ഓർക്കസ്ട്ര ഉണ്ട്. Rony, ഓർക്കസ്ട്രയെക്കുറിച്ചൊരു വാക്ക് പറയാം.
ഓർക്കസ്ട്ര എന്ന് പറയുന്നത് നമ്മൾ ഫുൾ ഓർക്കസ്ട്ര ടീമാണ്. നമ്മൾ അറേഞ്ച് His വോയിസിൻ്റെ orchestra ടീമുണ്ട്.
His voice.
അതിൽ almost nine to ten orchestra pieces ഉണ്ട്. എല്ലാം പ്രൊഫഷണൽ പ്ലെയേഴ്സാണ്. നമ്മൾ നേരത്തെയും പ്രോഗ്രാംസ് ചെയ്തിട്ടുള്ളത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ, അതുകൊണ്ട് എല്ലാം സെറ്റാണ്. So we want all of you to come and enjoy and be blessed. നല്ലൊരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സിൻ്റെ ഒരു പ്രോഗ്രാം ആയിരിക്കും ഇത്. അത് ഉറപ്പായിട്ടും ഞങ്ങളത് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഡൂയിങ് എവറിത്തിങ് പോസിബിൾ. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അത് വരാത്തവർക്ക് നഷ്ടമായിരിക്കും, വരുന്നവർക്ക് അതൊരു അനുഗ്രഹമായിരിക്കും.
നല്ല ഓർക്കസ്ട്ര ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രഗത്ഭരായിരിക്കുന്ന ഗായകരുണ്ട്. ചിക്കാഗോയിൽ നിന്നുള്ള ലോക്കൽ ഗായകർ അതിൻ്റെ അകത്ത് പാടുന്നുണ്ട്. ഫീമെയിൽ വോയിസ് ഉണ്ട്, മെയിൽ വോയിസ് ഉണ്ട്, ഡുവറ്റുണ്ട്. വളരെ പ്രസിദ്ധമായ ചില ഗാനങ്ങൾ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആട്ടിടയ അല്ലേ? ആട്ടിടയ എന്നുള്ളൊരു പാട്ട് ഹാർട്ട് ബീറ്റ്സിലൂടെ കൂടെ കേരളത്തിലെ കോളേജിൻ്റെ ക്യാമ്പസുകളിൽ തരംഗമായി നിന്ന പാട്ടാണ് ആട്ടിടയ എന്നുള്ളത്. മാത്യു ജോൺ ആ പാട്ട് ആലപിക്കുന്നുണ്ട്, ജോസ് ആലപിക്കുന്നുണ്ട്. അതുപോലെയാണ് നീല നീല വാനം, ഭയങ്കര പ്രസിദ്ധമായ ഒരു ഗാനമാണ്. ക്യാമ്പസുകളിലും കേരളത്തിൻ്റെ പല രംഗങ്ങളിലും സ്ഥലങ്ങളിലും പാടി ആലപിച്ച ഗാനമാണ്. ഇത് തികച്ചും സൗജന്യമാണ്. കാരണം ചിക്കാഗോയിലെ പ്രഗത്ഭരായ അല്ലെങ്കിൽ സഹൃദയരായിരിക്കുന്ന പലരും ഇത് സ്പോൺസർ ചെയ്യാൻ മുന്നോട്ട് വന്നുകൊണ്ട് വളരെ സൗജന്യമായിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. ഒറ്റ ആഗ്രഹം മാത്രമേ ഇതിൻ്റെ പുറകിലുള്ളൂ, ദൈവത്തിൻ്റെ സ്നേഹം ജനഹൃദയങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഈ മീറ്റിങ്ങിൽ പ്രസംഗങ്ങളില്ല, ഒരു പ്രസംഗവും നമ്മളവിടെ ക്രമീകരിച്ചിട്ടില്ല. എന്നാൽ ഓരോ പാട്ടിലും ദൈവത്തിൻ്റെ സ്നേഹം അത് കേൾക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് ചാലിച്ച് ഇറങ്ങി വന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, നമ്മെ സ്നേഹിച്ച ആ ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തെ ഓർക്കുവാൻ, തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി നൽകി തന്ന ആ ദൈവ സ്നേഹത്തെ ഒന്നും കൂടെ ഓർക്കുവാൻ, ഒന്നിച്ചു പാടുവാനുള്ള ഒരു അവസരമാണ്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഈ മീറ്റിങ്ങിലേക്ക് ക്ഷണിക്കുന്നു. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല, എല്ലാവരും വരണം.
നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഒന്നിച്ച് സ്വാഗതം ചെയ്യുകയാണ്.
ടൈമിങ് ടൈമിങ് അതുപോലെ തന്നെ ബൈച്ചാൻ പറഞ്ഞ പോലെ ഫൈവ് തേർട്ടിക്കാണ്. സോ അടുത്ത ദിവസം എല്ലാവർക്കും ജോലിക്ക് പോകാവുന്ന രീതിയിൽ എൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. By eight o'clock, max eight thirty.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ ചർച്ച് എന്ന് പറയുന്നത് സയോൺ ചർച്ച് ഡെസ്പ്ലെയിൻസിലുള്ള ഒരു വലിയ ചർച്ചാണ്. അതുപോലെ തന്നെ അവിടെ പാർക്കിങ്, പ്ലെൻറ്റി ഓഫ് പാർക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പാർക്കിങ്ങിനെ പാർക്കിങ്ങിനെ കുറിച്ച് നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമേ ഇല്ല. ഇഷ്ടം പോലെ പാർക്കിങ് അവിടെ അവൈലബിൾ ആണ്. സോ നേരത്തെ വരുന്നവർക്ക് എത്ര അടുത്ത് പാർക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സമയത്ത് തന്നെ എത്തുക. നമ്മൾ പ്രോഗ്രാം അഞ്ചരയ്ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. Thank you.
Okay, ഒന്നുകൂടെ പറയുന്നു, ഒക്ടോബർ മാസം അഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് പ്രോഗ്രാം തുടങ്ങും. നിങ്ങൾക്ക് അഞ്ച് മണിക്ക് തന്നെ അവിടെ വരാം. Door open, door will be open five o'clock. So അഞ്ചരയ്ക്ക് നമ്മുടെ പ്രോഗ്രാം തുടങ്ങും. എട്ടരയ്ക്ക് മുമ്പേ നമ്മുടെ പ്രോഗ്രാം അവസാനിക്കും. ഏറ്റവും മനോഹരമായിരിക്കുന്ന ഗാനങ്ങളാണ് അവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മറ്റ് പ്രോഗ്രാമുകളൊന്നുമില്ല. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ സംഗീത സാന്ദ്രമായിരിക്കുന്ന മൂന്ന് മണിക്കൂർ ദൈവസ്നേഹത്തിൻ്റെ ആ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സംഗീത സാന്ദ്രമായ മൂന്ന് മണിക്കൂറുകൾ. ഇത് നിങ്ങൾക്ക് മുമ്പേ പ്രിയ Rony പറഞ്ഞ പോലെ നിങ്ങൾ വന്നില്ലെങ്കിൽ ഇത് തീരാൻ നഷ്ടമായിരിക്കും. ഇത് ഒരിക്കലും ഏഹ്, പിന്നീട് ലഭിക്കുന്ന ഏഹ്, ഒരു പ്രോഗ്രാമല്ല, വളരെ നല്ല ഒരു പ്രോഗ്രാമാണ്. നിങ്ങളെല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒക്ടോബർ മാസം അഞ്ചാം തീയതി നമുക്ക് ഒന്നിച്ച് കാണാം. സയോൺ ക്രിസ്ത്യൻ ചർച്ച് മൗണ്ട് പ്രോസ്പെക്റ്റുള്ള ചർച്ചിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. നമുക്ക് അവിടെ വെച്ച് കാണാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Thank you.
Thank you.